ഹാദി മുഹമ്മദ് ഒരുപാട് റഹ്മത്ത് തന്ന പരിപാടിയാണ് ഹാദി മുഹമ്മദ്. ഇന്ന് നമ്മളെ പരിപാടിയുടെ നൂറ്റി ഇരുപത്തിയേഴാമത്തെ ദിവസമാണ്. മുപ്പത് ഇരുപത് നമ്മളെ ടൈം. അതിന് മുജീബിക്ക എന്ന റാഹത്തിൽ ഇന്നലെ വന്നിരുന്നില്ല, വീട്ടിൽ ഞാൻ ഉണ്ടായിരുന്നില്ല, കൊടുങ്ങല്ലൂരിൽ പോയി. ഇൻഷാ അല്ലാഹ്. ഗൂഗിൾ പേ ശരിയായി. ഗൂഗിൾ പേ ഇന്ന് മെനക്കെട്ടിന്ന് ബാങ്കിൽ പോയി.
സമാധാനായി.
സുബ്ഹാനല്ലാഹ്, ബാങ്കുകാരെ കുറെ ഇടങ്ങേറായി. അൽഹംദുലില്ലാഹ്. തന്നിക്കണെന്ന് പറഞ്ഞിട്ട് എന്താ എനിക്കറിയില്ല, എവിടെയോ ഒരു നല്ലത് ചെയ്തുകൊണ്ട് എത്ര ആളെ കിട്ടിയത്. ഇത് കൂടും, ഇത്
എന്തൊരു നിയമത്ത് തന്നിക്കെന്ന് പറയുന്നത്. അപ്പൊ ഇതായത്തും ഉസ്താദിന്റെ ചികിത്സയും കറാമത്തൊന്നും ഇല്ലല്ലേ രണ്ടായിരത്തി ഇരുപതില്?
ഇൻഷാ അല്ലാഹ് നാളെ മറ്റന്നുണ്ടാവും. ഉമ്മാന്റെ സുഖായി. ദുആ ചെയ്യാ നിങ്ങളെ കരങ്ങളുണ്ടെങ്കിൽ പിന്നെ തങ്ങളെ കുടുംബം എന്തിനെ പോലെ എന്നെ കാണാത്ത ഞാൻ നിങ്ങൾ തന്നെ പറഞ്ഞോക്കാണ്. ഞാൻ തിരിച്ചു പോകുമ്പോ വിൽക്കണമെന്നോ വിളിക്കണമെന്നല്ലേ? സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു കാക്കട്ടെ. റബ്ബ് നിങ്ങൾക്ക് തന്നത് അവർ ഞാൻ പറയാം, ആ മക്കൾക്കുള്ള സ്വർണം എന്റെ വകയാണ്. അതുങ്ങള് ഒന്നാമത് വരാനുള്ള കാരണം എന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അയ്യോ, ഇപ്പം പറഞ്ഞതാണ് സത്യം. ഇത്രയാൾ എവിടെ ഒരു ചികിത്സക്ക് ഒരു തങ്ങളടുത്ത് ഏറി വന്ന് ഇരുപത്തഞ്ചാള് മുപ്പതാള്. ഇവിടെ ആയിരം ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറ് ആളാ വരുന്നത്. എത്ര? ആയിരത്തി അഞ്ഞൂറാള്. ഈ കിട്ടുന്ന പൈസകളെ കൊണ്ടിപ്പോ നമ്മൾ എഴുപത്തഞ്ച് പെൺകുട്ടികളെ കെട്ടിച്ചു. എഴുപത്തിയഞ്ച്
ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, വേറൊന്നും ഉണ്ടാവില്ല.
തലയിൽ മുടി ഉണ്ടായില്ലടോ.
ഞമ്മക്ക് ഇതല്ലാതെ വേറെ ഒന്നും നാളെ ആഖിറത്തേക്ക് ഉണ്ടാവില്ല.
കറാമത്താണ് ഈ മുടി.
പെട്ടെന്നുള്ള മരണം, പെട്ടെന്നുള്ള രോഗം. ഏ ഒരാള് വന്നു തങ്ങൾ പറഞ്ഞ കുറെ തന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
സുന്ദരനായിന്.
ഏ ഊരവേദന സഹിക്കാൻ വയ്യാട്ടോ. ഉം വെള്ളം കുടിക്കുന്നു.
ഗംഭീരമായിട്ടുണ്ട്. Super sir, super sir. സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ. പക്ഷെ പടം പൊട്ടും. മറ്റ് കഥാപാത്രങ്ങളെല്ലാം.
ആണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ മഹല്ലിലോ തങ്ങൾ എത്ര മോശപ്പെട്ട ആളാണെങ്കിലും കള്ളു കുടിക്കുന്ന ആളാണെങ്കിലും അയാൾ എത്ര മോശപ്പെട്ട ആളാണ്.
ആ ആളാണെങ്കിലും ഇവനിലൂടെയാണോ സ്വർഗത്തിൽ?
സലാത്തിന് വന്നു ഒരു നിയ്യത്ത് വെച്ച് വർഷോനെ എന്റെ പെരീക്കത്തുമ്പോ ഇതിന്റെ കുട്ടിനെ കല്യാണം തീരുമാനാക്കിയിട്ട് പറഞ്ഞ പോലെ തന്നെ പെരീക്കത്തിയപ്പോ ഫോണിലെ
വിവാദങ്ങൾ നടക്കുമ്പോഴും തങ്ങളുടെ ലൈവിലാണെങ്കിലും അതേപോലെ തന്നെ തങ്ങളുടെ വീഡിയോ കാണാനുള്ള കാണികൾ കൂടുതലാണ് ഇപ്പൊ കാണുന്നത്. ലൈവിലാണെങ്കിൽ നമ്മൾ എപ്പോഴും.
അവരൊന്നിനും എന്ത് ചെയ്യാൻ പറ്റില്ല, നിയമപരമായിട്ടും നേരിടാനൊന്നും ആർക്കും എന്തില്ല, ഒരു ഇതുമില്ല. ഇപ്പൊ കുറെ പെണ്ണുങ്ങന്മാർ എല്ലാ രീതിയിലും നോക്കി, എന്നിട്ടൊന്നും എന്തില്ല, ആർക്കൊന്നും കഴിഞ്ഞിട്ടില്ല.
ഇന്നെ കുറച്ച് കഴിഞ്ഞ് കല്യാണത്തിലെത്തും. ഈ കല്യാണം ഉണ്ടായില്ല. പിന്നെ മറ്റുള്ള പിരിവൊക്കെ നടത്തി എല്ലാ വർഷവും തരുന്നത് പോലെ അൽഹംദുലില്ലാ ഈ വർഷവും നമ്മൾ കുട്ടികളെ കല്യാണത്തിനും ഗ്രൂപ്പിലെല്ലാവരും അവരെ ഗ്രൂപ്പിലുള്ളവരെ സഹായിക്കണം.
ഉം. ഉം. ഇരിക്കണം.
ഒരു ഒറ്റ വട്ടം കണ്ടു ബസ് മാറിയില്ലേ? അള്ള തന്ന നിയമത്താണ്. നമ്മളെന്താ ചെയ്യാ? ഇപ്പൊ ഇതാ ഇന്നിപ്പോ എന്റെ ഓർമ്മ ശരിയാ, രണ്ട് മൂന്ന് സ്വർണം കിട്ടി. ഒരു സ്വർണം അത് അടുത്ത സ്വർണം തരാൻ നിൽക്കണം.
അടുത്ത ഔലിയ.
ആ,
പാപ്പാന്റെ പേരും പിന്നെ നൂറ ഹബീബിന്റെ പാപ്പാന്റെ പേരും പാപ്പാന്റെ പേരും പിന്നെ നൂറ ഹബീബിന്റെ മുത്ത്. ഒരുപാട് ഓർക്കും കിട്ടേണ്ട ഓർക്കൊണ്ട് അങ്ങനെയാണ്. ഇപ്പൊ ഇത് വാപ്പാന്റെ ഉമ്മാന്റെ പേരിലാണ്, പിന്നെ നൂറ മുത്തിന്റെ പേരിലാണ്. പിന്നെ ഇവിടെ വരാൻ പോകുന്നത് പറഞ്ഞാൽ ഇപ്പൊ ഇഫുല കോളേജാണ്. നമ്മൾ മെല്ലെ മെല്ലെ എന്ത് ചെയ്യണേ, പിന്നെ ഉയർച്ചയിലൊക്കെ അള്ളാഹു എത്തിച്ചേരട്ടെ. കാരണം ചെറിയ പിന്നെ ഇഫുല കോളേജ് പെൺകുട്ടികളെ ആണ് ഇപ്പൊ നമ്മളെ തുടക്കം. ഏഹ് അത് നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ആദ്യം എടുത്തിട്ട് നമ്മൾ പുറത്തുള്ള കുട്ടികളെ നമ്മൾ എടുക്കുള്ളൂ. പിന്നെ ഇൻഷാല്ല സ്കൂളുകൾ, അങ്ങനെയൊക്കെ ഒരുപാട് പദ്ധതികളുണ്ട്. ഇൻഷാല്ല ആ പദ്ധതികൾ നമ്മൾ എന്ത് ചെയ്യും, പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഈ യൂട്യൂബിലും അതിലും ഇതിലും അതും ഇതും പറഞ്ഞിട്ട് നിങ്ങളൊന്നും എന്നെ അറിയില്ല, നിങ്ങൾ എവിടെയുള്ള ആൾക്കാർ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാം, എന്നിട്ട് അതിന്റെ അടിയിൽ കുറെ കമന്റ് ചെയ്ത് അത്രേ ഉള്ളൂ. ഞാൻ അത്രേ ഇതാക്കുള്ളൂ. ഇൻഷാല്ല ഇതൊക്കെ തന്നെയാണ് എന്റെ വിജയം.
ഇത് എത്ര സെന്റ് സ്ഥലമുണ്ട്?
ഇത് രണ്ടേക്കറിന്റെ അടുത്തുണ്ട്.
രണ്ടേക്കറിന്റെ അടുത്തല്ലേ? ഇപ്പൊ അവിടെ കാണുന്ന ആ ബിൽഡിംഗ് എന്താണ്?
ഇതാണ് ഇപ്പൊ അത് പാപ്പാന്റെ പേരും പിന്നെ നൂറ.
ആ.
എന്റെ ഉമ്മ ഖബറിലാണോ?
ആ ആ
ആണോടാ? നീ ഉച്ചക്ക് എനിക്ക് തിന്നാൻ തന്നീനോ? നീ എനിക്ക് തിന്നാൻ നീനോ?
അതിന് ആര്?
മോനെ കണ്ണ് മുമ്പ് കണ്ണെടുത്ത് പൊട്ടിത്തോന്നിയത് ഉണ്ടല്ലോ കേട്ടോ.
ആ മനസ്സിലായി. ആ അപ്പൊ അങ്ങ- അങ്ങനത്തെ അമീറാണ് ഇത്. ആ ആയിക്കോട്ടെ.
ഈ ആഴ്ച ഞങ്ങൾ പലരെയും ഞങ്ങൾ പലരും ചീത്ത പറയുന്നു. അല്ലാഹുവേ, കൂടെ പുറത്ത് ഞങ്ങൾ കാക്കണം.
സംഗതി നാറ്റക്കോയ ഒരു ആത്മീയ ചൂഷകനായിരിക്കും, പക്ഷേ.